ഇനി ഒരു പണിയെടുക്കാതെ ചങ്ങന്മാരെ നാട്ടിൽ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാർ ഈ ഗുണ്ടൽപേട്ട കയറി കഴിഞ്ഞാൽ 20 റുപ്യക്ക് ചെറുള്ളി എടുത്താണ് നാട്ടിൽ കൊണ്ടുപോയാൽ ഒരു 4 കിലോ ഒരു 3 കിലോ 100-ന് അടിക്കുകയാണെങ്കിൽ തന്നെ പൈസയാണ്. ഒരു പണിയില്ല നടക്കേണ്ട ഒരു ആവശ്യമില്ല അല്ലേ ലഭ്യ?
തീർച്ചയായിട്ടും.
ഒരു
എങ്ങനെയാലും ഇത് ഇവിടുന്ന് കൊടുക്കണ പോലെ 3 കിലോ 100-ന് കൊടുത്താലും എന്നാലും ഒരു സംഖ്യ.
എന്തായാലും നമുക്ക്, കാരണം ഒരു 3 മണിക്കൂറിന്റെ ഓട്ടോയിൽ ശരിക്കും ഗുണ്ടൽപേട്ടക്ക് രാവിലെ പോരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോഡാക്കിയാണ് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് നാട്ടിൽ എത്താം. നമ്മളെന്തിനാ വെറുതെ അതിന് മാത്രം പൈസയും വേണ്ട. ചെറിയ ഒരു 10 10,000 20,000 റുപ്യ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ഏർപ്പാടുന്നില്ല നമുക്ക്.
പരിപാടി നോക്കാം.
നമ്മൾ ഒരു ജോലിയും കാര്യങ്ങളും അന്വേഷിച്ച് നടക്കണ്ട.
വെറുതെ എടുക്കണ നല്ലത്. എന്തെങ്കിലും 10 പൈസ ബാക്കിയാവും.
ലാസ്റ്റ് റേറ്റ് പറയും.
ആ, കമ്മിയാക്കി പോ. ഒരു ബാഗില്ല, പെരിയ ബാഗ് എടുത്തിട്ട് പോവല്ലേ.
55 കിലോ.
ബത്തേരി ഇല്ല, നിലമ്പൂർ. ചെറുള്ളി, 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 ചെറുള്ളി. 20 റുപ്യ, 20 റുപ്യ, 20 റുപ്യ, 20 റുപ്യക്ക് ചെറുള്ളി കൊടുക്കുന്നുണ്ട്. 20 റുപ്യ കിലോ.
അല്ലേ? എന്നാ ഷോപ്പ് ഇருக்கு, ഹോൾസെയിൽ വലിയ ഷോപ്പ് ഇருக்கு.
ഇത് വേണമെങ്കിൽ 4 കിലോ 100, അല്ല, 3 കിലോ 100, 3 കിലോ 100 ചെറുള്ളി.
3 കിലോ, 3 കിലോ, 3 കിലോ, 3 കിലോ.
ഉള്ളിക്ക് വില പേശി പരാജയപ്പെട്ട വാവ. ഈ ഉള്ളി കാരണം ഒരു ഉള്ളി വേണ്ടാറ്.
വേണ്ട പറഞ്ഞ ഷോപ്പിൽ ഉള്ളി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ലോഡ് ഇറങ്ങിയാണ്, 10-12 ചാക്കാട് ഇറങ്ങിയാണ്. ഇതിപ്പോ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒക്കെപ്പാടെ വേസ്റ്റ് ആവും. നഷ്ടം വരുത്തിയിട്ട് നമ്മൾ കച്ചവടം ചെയ്തിട്ട് കാര്യമില്ല.
അത് വെറുതെ കിട്ടുകയാണെങ്കിലും നമ്മൾ കൊണ്ടുപോയി കച്ചവടം ചെയ്യരുത്. എന്താ, അത് ഒഴിവാക്കി നമ്മളൊരു പണിക്കാരനെ വേറെ വെക്കേണ്ടി വരും, തരയാനും ഒഴിവാക്കാനും.
അതൊരു ചെലവാണ്. ഒരു കൂലിക്കാരന്റെ കൂലി നമുക്ക്
നമ്മളെ മേത്ത് പോകും. വെറുതെ കിട്ടുന്ന സാധനമാണെങ്കിൽ കൂടിയിട്ട്, എൻ്റെ ഒരു മുതലാളി ഉണ്ടായിരുന്നു, വെറുതെ കിട്ടുകയാണെങ്കിലും സാധനം കൊണ്ടുവരില്ല. എന്താ, അത് സെയിലാക്കാൻ കഴിയൂലെങ്കിൽ എടുക്കൂല. അതായത് അത് നമുക്ക് എക്സ്പെൻസ് ആണ്. വേറെ സാധനം ഇടുന്ന സ്ഥലവും പോയി, അതിന് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരാൾ വേണം, ആ വേസ്റ്റ് ഒഴിവാക്കും വേണം. അപ്പോൾ 2 ദിവസം സിപ്പായോ.
അപ്പൊ നമ്മൾ വീട്ടിക്ക് 3 കിലോ 100 എന്നാ പറഞ്ഞത്.
ആവശ്യത്തിന് എടുക്കും.
അത് നമ്മൾ 4 കിലോ 100-ന് വേണ്ടിയാണ്ട് നമ്മൾ സംവാദത്തിലാണ്, ഒരു പോരാട്ടത്തിലാണ്.
4 കിലോ 100. ഒരു 3 കിലോ പറയും, ഞങ്ങൾ 4 കിലോ.
അത് ഞങ്ങൾ കൊണ്ടുപോകും.
അതെ, ഒരു 4 കിലോ 100 രൂപ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ കൊണ്ടു ലാസ്റ്റ് സമ്മതിച്ചിട്ടുണ്ട്. ഓല് 3 കിലോ 100 പറയും, നമ്മൾ 4 കിലോ. അപ്പൊ 300 രൂപ ഓലോട് 12 കിലോ പറഞ്ഞു.
ഫുള്ളാക്കി.
കണക്കറിയില്ലല്ലോ. അത് കമ്മി.
നാല് കവർക്ക് 200. ആ, ആയിക്കോട്ടെ.
ആ, കൂട്ടിയെടുത്തോളൂ. ആ ചാട്ടെ. ആ ആ ആ ആ, ആ.
ആ ആ ആ കുറച്ചുകൂടി, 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 കുറച്ചുകൂടി. ആ, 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 കീഴെ പോടാതെ, ഏന്ന് കീഴെ പോടാതെ.
ഇല്ല മുത്തേ, നല്ല കച്ചവടം വരും നാളെ. നല്ല നല്ല സെയിൽ, നല്ല നല്ല നാളെ നമ്മൾ സൂപ്പർ ഡേ, സൂപ്പർ ഡേ. സില്ല ഏറിപ്പ.
അതായത് നമ്മളിപ്പോ എങ്ങനെ പറഞ്ഞേ?
ഏ?
ഇല്ല.
2 കീസ് ചെറുള്ളി വാങ്ങാൻ ഇറങ്ങി നമ്മൾ ഇതാ 4 കീസ് വാങ്ങി ഇതാ ഒടുവിൽ 6 കീസിലേക്ക് മുന്നേറുകയാണ് ഗൈസ്. ഇതാ മുന്നേറുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 കിലോ 100, 4 കിലോ 100, 4 കിലോ 6 കിലോ ചെറിയുള്ളി 300 രൂപ. ഇങ്ങനെ ഇങ്ങനെ കൊണ്ടാണ്ട് റോഡ് സൈഡിൽ ഒരു ഗുഡിസിട്ട് ഇങ്ങനെ വിറ്റാണ്ടല്ലോ പൈസ ഇങ്ങനെ വാരാ.
സുട്ട് വരുവേ സുട്ട്.
അതിനെന്ത് വേണം? പുറത്തേക്ക് ഇറങ്ങിയാണ്ട് ഇങ്ങനെ കച്ചവടം ചെയ്യണം. പെരയിലിരുന്നിട്ട് കാര്യമില്ല, പുറത്തേക്ക് ഇറങ്ങണം. വെറുതെ വണ്ടി എടുത്ത് ഇങ്ങനെ ഇറങ്ങുക എവിടേക്കേലൊക്കെ ശരിയാവും.
ഇട്ട്.
ഇതാ പണം കൈമാറി അല്ലേ?
300.
ആവേശകരമായ കച്ചവടത്തിനൊടുവിൽ ഞങ്ങൾ ഇതാ പണം കൈമാറിയിരിക്കുന്നു.
ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ വേറെ. 300 തന്നെ.
അടുത്ത രണ്ടെണ്ണം വാങ്ങിക്കോ.
ഒന്ന് ചോദിച്ചോ.
അല്ല, രണ്ടെണ്ണം ഉണ്ടേ. അപ്പൊ ഗായ്സ്, ഉള്ളിക്ക് പരുതി പരുതി നമ്മൾ ഉള്ളി വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് ബാഗിനും നമ്മൾ 6.
ഇതൊക്കെ രസം.
ഇത് അൻവറിന്റെ അല്ല, ഞാൻ പറയല്.
ഈ പോരാട്ടത്തിനൊടുവിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. 3 കിലോ ഉള്ളി പറഞ്ഞ് നമ്മൾ 4 കിലോ ഉള്ളി 100 രൂപക്ക് വാങ്ങിച്ചുകൊണ്ട്. യേ!